Gramika ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ വിമാനത്താവളത്തിലെ വന്യജീവി സാന്നിധ്യത്തിൽ നിരീക്ഷണത്തിന് വെച്ച ക്യാമറകൾ ശനിയാഴ്ച പരിശോധിക്കും. സാഹചര്യ തെളിവുകളിൽ പുലിയാണെന്ന സംശയത്തിലാണ് വനംവകുപ്പ്. ബുധനാഴ്ച രാത്രിയിലായിരുന്നു വിമാനത്താവള മൂന്നാം ഗേറ്റ് സമീപം വന്യജീവി കണ്ടത്.
ബുധനാഴ്ച രാത്രിയിൽ ബി എസ് എഫ് സംഘത്തിന്റെ രാത്രികാല പ്രത്യേക പരിശോധനയ്ക്കിടെയാണ് പുലിയെന്ന് സംശയിക്കുന്ന വന്യജീവിയെ വിമാനത്താവളം മൂന്നാം ഗേറ്റ് പരിസരത്ത് കണ്ടത്. മൺതിട്ടയ്ക്ക് മുകളിൽ ഇരിക്കുന്ന നിലയിലാണ് വന്യജീവിയെ കണ്ടത്. വ്യാഴാഴ്ച വനംവകുപ്പ് നടത്തിയ പരിശോധനയിൽ വന്യജീവി ഭക്ഷിച്ചെന്ന് കരുതുന്ന പട്ടിയുടെ അവശിഷ്ടവും കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് വന്യജീവി ഏതാണെന്ന് ഉറപ്പിക്കാനുള്ള നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചത്. നായയുടെ അവശിഷ്ടം കണ്ടെത്തിയ മേഖലയിലാണ് വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ രണ്ട് ക്യാമറകൾ സ്ഥാപിച്ചത്. ഈ ക്യാമറകൾ ശനിയാഴ്ച രാവിലെ പരിശോധിക്കുമെന്നാണ് വനംവകുപ്പ് അറിയിച്ചത്. നായയുടെ അവശിഷ്ടം കണ്ടെത്തിയതിനോട് ചേർന്ന മരത്തിൽ കോറിയിട്ട പാടുകളും കണ്ടെത്തിയിരുന്നു. മരത്തിലെ പാടുകളും കാൽപ്പാടും പുലിയുടേത് തന്നെയാകുമെന്നാണ് വനംവകുപ്പിന്റെ അനുമാനം. ഉപേക്ഷിച്ച നായയുടെ അവശിഷ്ടങ്ങൾ ഭക്ഷിക്കാൻ വന്യജീവി എത്തുമെന്ന പ്രതീക്ഷയിലാണ് വനംവകുപ്പ്. അങ്ങനെയെങ്കിൽ വന്യജീവി നിരീക്ഷണ ക്യാമറയിൽ പതിയാനും സാധ്യതയുണ്ട്. Gramika news, Mattannur.